ഗൈസ്, അപ്പോ ഇത് നമ്മൾ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിൽ വന്നപ്പോ നമുക്ക് കിട്ടിയ ട്രോഫിയാണ്.
നമുക്കിത് ഒരാൾക്ക് കൊടുക്കാം.
ഒരാൾക്ക് കൊടുക്കാം.
കൊടുക്കാം.
ഇതിപ്പോ ഒരു ട്രോഫി ആയിട്ടല്ലേ നമുക്ക് കിട്ടിയത്. അപ്പൊ എല്ലാവർക്കും ഷെയർ ചെയ്യാൻ പറ്റൂല.
അതിപ്പോ എല്ലാവർക്കും ഷെയർ
അപ്പം നമ്മൾ ഓർത്ത് നമ്മുടെ സാറിന് ഇത് കൊടുക്കാന്ന്.
സാറ് കാരണം
ഇവിടെ വരെ എത്തിയത്. അത്ര ബിസി ആയിട്ടുള്ള ആളായിട്ട് പോലും നമ്മളെ വന്ന് ചേട്ടനോടൊപ്പം റീൽസ് എടുക്കും.
സാറ് കഷ്ടപ്പെട്ട് അതെ, അതെ, അതെ.
നമ്മൾ ഭയങ്കര ഇഷ്ടമാണ് സാറിനെ. നമുക്ക് സാറിന്റെ റിയാക്ഷൻ കണ്ടിട്ട് തരാം.
ഓക്കെ.
സ്റ്റേറ്റ് പോയപ്പോൾ തന്നെ എനിക്കൊരു വിഷമമുണ്ടായിരുന്നു. പക്ഷേ ഇത് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അംഗീകാരമാണ്, ഏറ്റവും വലിയൊരു, അല്ലേ? ഇത്രയും ആൾക്കാർ പോയിട്ടുണ്ട്, ഇത്രയും ടീമുകൾ മാർഗങ്ങൾ ഇവിടെ മത്സരിച്ചതിനകത്ത് നമുക്കാണ് ഈ ഒരു വേദി കിട്ടിയത്. ഞങ്ങൾക്കതിൽ ഒരുപാട് പ്രൗഡാണ്. എനിക്ക് ഈ സ്നേഹത്തോടെ തന്നത് ഇവരെന്റെ ഏകദേശം ലാസ്റ്റാണ് ഇവരുടെ ഇവരുമായിട്ടുള്ള ഒരു വർഷം. വലിയ സന്തോഷമാണ്. അപ്പോൾ സെക്കൻഡ് വീഡിയോ ഞങ്ങളോട് ചോദിച്ചതുകൊണ്ടാണ്. ഞങ്ങൾ സെക്കൻഡ് വീഡിയോ സ്റ്റേറ്റ് മാത്രമല്ല പോയിരിക്കുന്നത്, ഞങ്ങൾക്ക് ഇവിടെ ഒരു വേദിയിൽ
അതെ, ഒരു ചിരി ഇരുചിരി
ഇതുപോലൊരു വേദിയിലാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഞങ്ങളുടെ എപ്പിസോഡ് റിലീസിന് ശേഷം ഞങ്ങൾ പുറത്ത് ഔട്ട് കൊടുക്കും.
പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
Thank you so much.
Love you guys.